അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന പഴമ്പള്ളിച്ചാൽ മേഖലയിലൂടെ കടന്നുപോകുന്ന പഴമ്പള്ളിച്ചാൽ പരിശക്കല്ല് റോഡിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയ ഭാഗത്ത് മണ്ണിട്ട് നികത്താത്തത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയതിനെ തുടർന്നായിരുന്നു ഇവിടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയത്. എന്നാൽ മണ്ണിട്ട് നികത്താത്തതിനാൽ റോഡ് ഇപ്പോഴും യാത്രായോഗ്യമായി തീർന്നിട്ടില്ല.
150ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിലാണ് ബന്ധപ്പെട്ടവരുടെ അനാസ്ഥ മൂലം ഇപ്പോഴും വാഹനഗതാഗതം സാധ്യമല്ലാത്ത സ്ഥിതിയുള്ളത്. ജീപ്പും ഓട്ടോറിക്ഷകളുമൊക്കെ കടന്നുപോകുന്ന വഴിയായിരുന്നു ഇത്. എന്നാൽ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ ഗതാഗതം നിലച്ചു. പിന്നീട് ഫണ്ട് അനുവദിക്കുകയും ഇടിഞ്ഞുപോയ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തുകയും ചെയ്തു. പക്ഷേ മണ്ണിട്ട് നികത്തി സംരക്ഷണ ഭിത്തി റോഡുമായി ബന്ധിപ്പിച്ചില്ല. ഇക്കാരണം കൊണ്ട് തന്നെ റോഡ് ഇപ്പോഴും യാത്രായോഗ്യമായി തീർന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നിരവധിയായ ആളുകൾ ആ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് താമസിക്കുന്നു. അതിൽ രോഗികളുള്ള പല ഭവനങ്ങളുമുണ്ട്. ഇതിൽ ജീപ്പ് റോഡ്, വാപ്പ, മറ്റ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നതാണ്. ഈ ഭാഗം ഇടിഞ്ഞതുകൊണ്ട് ഈ ഭാഗത്ത് റോഡിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയതുകൊണ്ട് ഈ റോഡിന് യാതൊരു വിധത്തിലുള്ള പ്രയോജനമില്ലാത്ത രീതിയിൽ സംരക്ഷണ ഭിത്തി വേറൊരു ഭാഗത്ത്, റോഡ് വേറെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ സാഹചര്യമാണ്.
രോഗികളായ ആളുകൾ ഉൾപ്പെടെ ഈ ഭാഗത്തെ വീടുകളിൽ കഴിയുന്നുണ്ട്. റോഡില്ലാത്തത് ഇവർക്കൊക്കെയും വലിയ ബുദ്ധിമുട്ടാകുന്നു. ഫണ്ട് വകയിരുത്തുകയും നിർമ്മാണം നടത്തുകയുമൊക്കെ ചെയ്തെങ്കിലും പൊതുഖജനാവിലെ പണം ചെലവഴിച്ച് നടത്തിയ നിർമ്മാണം കൊണ്ട് നാട്ടുകാർക്ക് വേണ്ട പ്രയോജനം ലഭിച്ചിട്ടില്ല. സംരക്ഷണ ഭിത്തിയും റോഡും വെവ്വേറെ നിലനിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ ഭാഗത്ത് മണ്ണിട്ട് നികത്തി റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.